ആലപ്പുഴയുടെ ജനഹൃദയമാകെ വി എസിനായി കാത്തിരിക്കുകയാണെന്ന് പറയാം. ധന്യ, കഴിഞ്ഞ ഏറെക്കുറെ മണിക്കൂറുകളായി വി എസിനെ ഒരു നോക്ക് കാണാനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. നമുക്കറിയാവുന്നതുപോലെ വി എസിന്റെ സ്വന്തം തട്ടകം, വി എസിന്റെ ജന്മഭൂമിയാണ് ഈ സ്ഥലം. ഇവിടെ നിന്നാണ് അദ്ദേഹം തൻ്റെ ബാല്യകാല അനുഭവങ്ങളിലൂടെ തൻ്റെ രാഷ്ട്രീയ ജീവിതം പകുത്തെടുത്തത്. ഞാനിപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ വേലിക്കകത്ത് വീട്ടിലാണ്. ഈ വീട് അദ്ദേഹത്തിന്റെ പല ഭാവങ്ങളും പല കാലങ്ങളും കണ്ട സ്ഥലമാണ്. ഇവിടെ നിരവധി പേർ അദ്ദേഹത്തിന് അവസാനമായി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വി എസിന്റെ വിയോഗ വാർത്ത അറിഞ്ഞത് മുതൽ നിരവധി പേരാണ് ഈ വീട്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ധന്യ പറഞ്ഞതുപോലെ ഏതാണ്ട് വൈകിട്ടോടുകൂടി ഇങ്ങോട്ട് എത്തുമെന്നാണ്, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അത് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാ ഭാഗങ്ങളിൽ നിന്നും നിരവധി പാർട്ടി പ്രവർത്തകരും വി എസിന്റെ ആരാധകരും അനുയായികളും ഒക്കെ തന്നെ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രതീക്ഷ സമയത്ത് നിന്നും ഏറെ വൈകി, ഏറെ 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 വൈകിയാണ് വിലാപയാത്ര ആലപ്പുഴയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൊല്ലം ജില്ലയിലേക്ക് മാത്രമേ ഇത് പ്രവേശിച്ചിട്ടുള്ളൂ എന്ന് ഇവിടെയുള്ളവർക്കൊക്കെ തന്നെ അറിയാം. പക്ഷേ ഇവർ എത്ര വൈകിയാലും ഒരു നോക്ക് പ്രിയ സഖാവിനെ കണ്ട ശേഷം മാത്രമേ മടങ്ങൂ എന്നുറപ്പിച്ച് ഇവിടെ കാത്തിരിക്കുകയാണ്. പലരും മണിക്കൂറുകളായി പല ജില്ലകളിൽ നിന്നും ഇവിടെ വന്ന് കാത്തിരിക്കുകയാണ്. ചില സഖാക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. എന്താണ് വി എസിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ? എപ്പോ മുതലാണ് താങ്കൾ ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നത്? എന്താണ് പറയാനുള്ളത്?
വി എസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവാണ്. എൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ കീഴിലെന്ന സ്ഥലത്താണ് ഞാൻ വരുന്നത്. വി എസിനെ ഒരു നോക്ക് കാണുവാനായിട്ട് തന്നെയാണ് ഞങ്ങൾ എത്രയും നേരത്തെ ഇവിടെ എത്തി ചേർന്നിരിക്കുന്നത്.
രാവിലെ ആകും വിലാപയാത്ര ഇവിടെ എത്താണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് സമയമെടുത്ത.
എത്ര വൈകിയായാലും കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
എന്താണ് ചേട്ടാ പറയാനുള്ളത് വി എസ് എന്നെ ഓർക്കുമ്പോ? ആലപ്പുഴക്കാരനാണോ?
ആലപ്പുഴക്കാരനാണ്. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ജീവനുള്ള സഖാവ്, ഒരിക്കലും ഞങ്ങളിൽ നിന്ന് മര മറഞ്ഞു പോകാത്തൊരു സഖാവാണ് വി എസ്.
നിരവധി സമര പരമ്പരകൾ പരമ്പരകളിലൂടെയൊക്കെ തന്നെ ഈ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് പല ഭാഗങ്ങളൊക്കെ തന്നെ നിറഞ്ഞു നിന്നൊരു നേതാവാണ്.
ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ, ഒരിക്കലും ഞങ്ങളിലൂടെ എപ്പോഴും ജീവിച്ചിരിക്കുന്ന സഖാവാണ് വി എസ്.
നിരവധി പേർ പല ഭാഗങ്ങളിലായിട്ടുണ്ട് ധന്യ. ചിലർ ഇവിടെ വൈകുന്നേരം മുതൽ ഈ ഈ ഈ ഈ സ്ഥലത്ത് കാത്തിരിക്കുന്നവരുണ്ട്. ഇവിടെ നിരവധി നേതാക്കൾ രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വി എസിന്റെ വലിയൊരു ചിത്രം തന്നെ വെച്ചിട്ടുണ്ട്. ഇതിന് താഴെ പുഷ്പം പുഷ്പാർച്ചനയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. നിരവധി നേതാക്കൾ, സ്ത്രീകളൊക്കെ തന്നെ ഇവിടെ ഏറെ സമയമായി കാത്തിരിക്കുന്നു ഈ വേലിക്കകത്ത് വീട്ടിൽ. അവർക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം. എന്താണ് വി എസിനെ കുറിച്ച് ഓർക്കുമ്പോൾ പറയാനുള്ളത്? ക്യാമറ
നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പം കാണുന്നത് വി എസിനെയാണ് നമ്മുടെ നേതാവായിട്ടുള്ളത്. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. രാവിലെ പത്തരയ്ക്ക് പുറപ്പെട്ട് പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തിയതാണ്. എന്തായാലും വി എസിനെ കണ്ടിട്ടേ പോകും. സ്ത്രീകളുടെയും അതുപോലെ തന്നെ അവശ ജനവിഭാഗങ്ങളുടെയും ആവേശമായി മാറിയിട്ടുള്ള ആളാണ് സഖാവ് വി എസ്. എന്നും സമരനായകനെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുമ്പോൾ വി എസിൻ്റെ പേരാണ് ഓർമ്മ വരിക. ഇനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഓരോ കമ്മ്യൂണിസ്റ്റിൻ്റെയും മനസ്സിൽ സമരങ്ങളുടെ പോരാളിയായിട്ട് വി എസ് എന്നും ഓർമ്മയിൽ നിലനിൽക്കും.
സ്ത്രീ സുരക്ഷയുടെ കാര്യം താങ്കൾ പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ്, ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹം സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സൂര്യനെല്ലി പോലുള്ള കേസുകളൊക്കെ തന്നെ ഇടപെട്ടിരുന്നു. സ്ത്രീകൾക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു വി എസ് എന്നുള്ള നേതാവ്.
അതെ അതെ, പ്രതീക്ഷയായിരുന്നു. സൂര്യനെല്ലിയിലെ പെൺകുട്ടികൾ പെൺകുട്ടിയെയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തെയും കാണാൻ പോയ സമയത്ത്, സ്വകാര്യമായ കുടുംബത്തോട് സംസാരിച്ച സമയത്ത്, ഇറങ്ങി വരുന്ന സമയത്ത് ഒരു മുത്തച്ഛൻ്റെ വാത്സല്യത്തോടു കൂടി ആ കുട്ടിയെ ചേർത്ത് പിടിക്കാനും തന്നെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം ആ സമയത്ത് ചെയ്തു കൊടുക്കാനും അദ്ദേഹം ആരും അറിയാതെ ചെയ്തു എന്നുള്ളതാണ്. അതുതന്നെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന രീതിയിൽ വി എസിനെ സ്ത്രീകളുടെ ഇടയിൽ ഉയർത്തിപ്പിടിക്കുന്നത്.
നിരവധി പ്രകൃതി വിഷയങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഇടപെട്ടിരുന്നതാണ്. പറമ്പിക്കുളമായാലും മറ്റ് കാതികൂടം വിഷയങ്ങളൊക്കെ ആയാലും ഈ ആലപ്പുഴ വെച്ച് നോക്ക് ആലോചിക്കുമ്പോൾ വി എസിനെ എങ്ങനെയാണ് നിങ്ങൾ സഖാക്കൾ ഓർത്തെടുക്കുന്നത്?
നമ്മളെ ഓർമ്മയിലെ വി എസിനെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഓർമ്മയിലെല്ലാം വി എസ് ഒരു സമര പോരാളിയായി ജനങ്ങളുടെ, കേരളത്തിനകത്തെ ജനങ്ങളുടെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ നേതാവായി നമ്മളെല്ലാം ഓർമ്മയിൽ സഖാവ് എന്നും കൂടെയുണ്ടാവും. ഒരിക്കലും സഖാവിന് മരണമില്ല, എന്നും നമ്മുടെ കൂടെയുണ്ടാവും.
ആറു മണിയോടുകൂടി ഇവിടെ എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എത്ര വൈകിയാലും കണ്ടിട്ട്
ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് രാവിലെ പുറപ്പെട്ടതാണ്. എന്തായാലും സഖാവിനൊരു നോക്ക് കണ്ടതിന് ശേഷം മാത്രമേ മടങ്ങുകയുള്ളൂ.
നിരവധി സമര പരമ്പരകൾ കണ്ട ആലപ്പുഴയിലാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇത് അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ചത് കണ്ണൂരിൽ നിന്ന് വന്ന സഖാക്കളാണ്. ഇവരൊക്കെ തന്നെ എത്ര വൈകിയാലും വി എസിനെ കണ്ടിട്ടേ മടങ്ങൂ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ നിരവധി പേർ പല സ്ഥലങ്ങളിൽ നിന്നായി ഇവിടെ വരുന്നുണ്ട്. അവരൊക്കെ തന്നെ വി എസിനെ കുറിച്ചുള്ള ഓരോ ഓർമ്മകളാണ് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലാണ് വി എസിൻ്റെ ബാല്യകാലം എന്നുള്ളത് നമ്മൾ മറക്കരുത്. അദ്ദേഹം ജാതി വിവേചനം നേരിട്ട കാലഘട്ടത്തിൽ തൻ്റെ അരഞ്ഞാണമൂരി തൻ്റെ സഹപാഠികളായിരുന്ന കുട്ടികൾ തന്നെ പരിഹസിച്ചപ്പോൾ അടിച്ച കഥ മുമ്പുള്ളവരൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പല പല സംഭവങ്ങൾക്കും വേദിയായത് ഈ സ്ഥലവും ഒരുപക്ഷെ ഈ വീടുമാണെന്ന് പറയാം. തൻ്റെ എത്ര രാഷ്ട്രീയ കോലാഹലങ്ങൾ കഴിഞ്ഞ് വീട്ടിലോട്ടെത്തിയാലും അല്ലെങ്കിൽ വലിയ സമര പരമ്പരയുടെ അഗ്നിക്കിടയിൽ നിന്നും വീട്ടിലോട്ടെത്തിയാലും വീട്ടുകാരോടൊപ്പം ഇണങ്ങി നിൽക്കുന്ന